മുഖ്യമന്ത്രി pinarayi vijayan unnikrishnanpottiയോട് സംസാരിച്ചിട്ടില്ല എന്ന് വ്യക്തമാകുന്ന ദൃശ്യങ്ങൾ പുറത്ത്. പോറ്റിയുമായി സംസാരിക്കുന്നത് എന്ന പേരിൽ പ്രചരിച്ചത് മുഖ്യമന്ത്രി കടന്നു പോകുമ്പോൾ എടുത്ത ചിത്രമെന്ന് തെളിഞ്ഞു. പരിപാടിയുടെ നോട്ടീസിലും പോറ്റിയുടെ പേരില്ല. പോറ്റി പരിപാടിക്കെത്തിയത് സ്പോൺസർമാരുടെ ഭാഗമായെന്നും സ്ഥിരീകരണം. അർജുൻ രാജാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, എന്തായാലും മുഖ്യമന്ത്രിക്കൊപ്പം unnikrishnan pottti നിൽക്കുന്നു എന്ന തരത്തിലുള്ള ചിത്രം പ്രചരിപ്പിച്ചുകൊണ്ട് അത്തരത്തിൽ വലിയ വിവാദങ്ങളിലേക്കൊക്കെ കാര്യങ്ങൾ കടക്കുകയും സംസ്ഥാനം മുഴുവൻ അത് ചർച്ചയാകുകയും ചെയ്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. ഒരു പൊതുപരിപാടിക്കിടെയാണ് ഈ പോറ്റിയെ കാണുന്നത് എന്നുള്ളത്. എന്നാൽ അതിൽ അവർ ഒരുമിച്ച് നിൽക്കുന്നു, സംസാരിക്കുന്നു, ചെവിയിൽ സംസാരിക്കുന്നു എന്ന തരത്തിലൊക്കെയുള്ള പ്രചരണങ്ങൾ, ഫോട്ടോ ഉപയോഗിച്ചുള്ള പ്രചരണങ്ങളൊക്കെയാണ് ഉണ്ടായത്. അതിലിപ്പോൾ ഒരു വ്യക്തത വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിലെ പൂർണ്ണമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്നും എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
സ്വാതി, മുഖ്യമന്ത്രി സ്വർണ്ണക്കടത്ത് സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സൗഹൃദം പങ്കിടുന്നു, സംസാരിക്കുന്നു, കുശലം പറയുന്നു എന്നൊക്കെ തരത്തിലാണ് ഒരു ഫോട്ടോ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചത്. പിന്നീട് കോൺഗ്രസ് നേതാക്കൾ വരെ ആ ചിത്രം പങ്കുവെക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു സൗഹൃദം പങ്കിടലൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വിവാദങ്ങളുടെ അടിസ്ഥാനം ഓഗസ്റ്റ് ഇരുപതാം തീയതി ഒരു ഇരുപതാം തീയതി സെക്രട്ടേറിയറ്റിൽ നടന്ന ഒരു ചടങ്ങാണ്. അതായത് ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീമ ഗോൾഡ് ശബരിമലയിൽ പോലീസിന് ഒരു ആംബുലൻസ് നൽകാൻ തീരുമാനിക്കുന്നു. അത് സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ അവർ നടത്താൻ ഉദ്ദേശിച്ച ഈ താക്കോൽ ദാന കൈമാറ്റം, ആ ചടങ്ങായിരുന്നു ആഗസ്റ്റ് ഇരുപതിൽ സെക്രട്ടേറിയറ്റിൽ നടന്ന പരിപാടി. ആ പരിപാടിക്കകത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയത്. പക്ഷേ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട നോട്ടീസിലൊന്നും ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരില്ല. അതിൽ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്, സ്വാഗതം പറയുന്നത് ഡി ജി പി റബാഡ ചന്ദ്രശേഖറാണ്. പിന്നീട് ഭീമ ഗോൾഡിന്റെ ജീവനക്കാർ, ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ, ഒപ്പം മട്ടന്നൂർ ശങ്കരൻകുട്ടി, ഇത്തരം പ്രമുഖ വ്യക്തികളാണ് ഈ പരിപാടിക്കകത്ത് പങ്കെടുക്കുന്നത്. ഈ കൈമാറ്റ ചടങ്ങ് നടന്നതിന് ശേഷം ഈ ആളുകളുമായി ഒപ്പം മുഖ്യമന്ത്രി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി കാറിലേക്ക് പോകാൻ ഒരുങ്ങുന്ന ഘട്ടത്തിലാണ് ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കടന്നു പോകുന്നത്. ഈ കടന്നു പോകുന്ന സമയത്തെ ചിത്രമാണ് ഈ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. അതായത് ദൃശ്യങ്ങളിൽ നിന്ന് കട്ട് ചെയ്തതോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് ഉപയോഗിച്ചതോ ആയിട്ടുള്ള ഫോട്ടോയാണ് സൈബറിടത്തൊക്കെ വലിയ രീതിയിൽ പ്രചരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനം മുഖ്യമന്ത്രിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വലിയ ബന്ധമുണ്ട്, സ്വകാര്യമായി സംസാരിക്കാൻ വരെ ഉള്ള ബന്ധമുണ്ടെന്ന തരത്തിലായിരുന്നു ആ ദൃശ്യങ്ങൾ, ഫോട്ടോകൾ പ്രചരിച്ചത്. പക്ഷേ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ആശയവിനിമയം മുഖ്യമന്ത്രിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. എന്ന് മാത്രമല്ല, തൊഴുത് തൊഴുതിന് ശേഷം മുഖ്യമന്ത്രി നേരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് മാറാൻ പറഞ്ഞ് നേരെ വാഹനത്തിലേക്ക്.
ശരി അർജുൻ, ഇപ്പോൾ ഉയരുന്ന വിവാദങ്ങൾ, പ്രചരണങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരുത്തുന്ന ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ്.
പോകും.
ആ വിവരങ്ങളാണ് അർജുൻ രാജ് നൽകിയത്.